നമസ്കാരം. ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ marathinu sththi. തണുത്ത പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിൻ്റെ തിരുമുടിക്കിതാ തൊഴുന്നേൻ. നീലകണ്ഠസ്വാമിയെപ്പോൽ വിഷം താനേ ഭുജിച്ചിട്ട് പ്രാണവായു തരുന്നോനായി ഇതാ തൊഴുന്നേൻ. കനിഞ്ഞു പൂക്കളും തേനും കനിയും നീട്ടി നിൽക്കും നിൻ നിറഞ്ഞ തൃക്കരങ്ങൾക്കായിതാ തൊഴുന്നേൻ. മഴയായി കുളിരായി പശിയാറ്റും പഴമായി തുയിരിഞ്ഞോ മരുന്നായി പണിക്കരുത്തായി കുഞ്ഞിക്കൈയിൽ കളിപ്പാട്ടച്ചിരിയായി വാർദ്ധകത്തിൻ ഖിന്നതയ്ക്കോ താങ്ങു നിൽക്കാൻ ഊന്നു കമ്പായി. കുരുന്നു തൊട്ടിലായി മണിമഞ്ചമായി ശാന്തമായി ഞങ്ങൾക്കുറങ്ങുവാൻ ഒടുക്കത്തെ കനൽ വിരിപ്പായി. ഒരിക്കലും പിരിയാത്ത കൂട്ടുകാരനായി ഞങ്ങൾക്കനഘ കാരുണ്യവർഷം ചൊരിയുവോനെ. വിരിഞ്ഞ മാറിലായി ഞങ്ങൾ തറയ്ക്കുന്ന മഴുപ്പാടും അണിഞ്ഞു നിൽക്കുമാ നീർന്ന നില തൊഴുന്നേൻ. മലവെള്ളക്കൂത്തിലമ്മ ഇടിഞ്ഞൊലിച്ചലിയാതെ പിടിച്ചു നിർത്തിയും മണ്ണിലുയിർന്നിറച്ചും തീകെടാത്ത മാതൃഹൃത്തിൽ അമ്പരത്തിൻ സുധാവർഷ ധാരയൂറി നിറപ്പിച്ചും കരുതി വച്ചും അമ്മയെ കാത്തരുളുമാ തൃപ്പദങ്ങൾ തൊട്ടു വീണ്ടും കണ്ണിൽ വച്ചു കണ്ണുനീരോടിതാ തൊഴുന്നേൻ. വെട്ടി വെട്ടി വിട്ടൊടുക്കി കറുത്ത മഞ്ഞലോഹത്തിൻ തുട്ടുകളാക്കിലും കൃപാധാര പെയ്വോനെ. കാറ്റിനെ സൂര്യനെ വർഷവാരിയെ ചൊൽപ്പടിക്കാക്കി കാത്തു നിൽക്കും നിനക്കായി ഇതാ തൊഴുന്നേൻ.
അടിവേരു തൊട്ടു മുടിയിലവരെ നന്ദി കെട്ടോരടിയങ്ങൾക്കവിടുന്നു തന്നു പോറ്റുമ്പോൾ പകരം നൽകുവതെന്തേ മഴുവും തീയുമല്ലാതെ? അവിടുന്നു സമസ്തവും പൊറുക്കുമല്ലോ. എങ്കിലും ആ പൊറുക്കുമോ പ്രകൃത്യംബ അഗ്നിപാറും കൺകളാലെങ്ങളെ നോക്കും നോട്ടമിന്നാമോ? എങ്കിലും ഹാ പൊറുക്കുമോ പ്രകൃത്യംബ അഗ്നിപാറും കൺകളാലെങ്ങളെ നോക്കും നോട്ടമിന്നാമോ?